ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. 2024 പുതുവർഷമാണ്. എന്താ പറയുക, ആദ്യത്തെ വീഡിയോ ആണ് ഈ വർഷത്തെ. അപ്പോൾ സന്തോഷവും സമാധാനവും ഐശ്വര്യ സമ്പത്തും നിറഞ്ഞ ഒരു പുതിയൊരു വർഷമായിരിക്കട്ടെ. കഴിഞ്ഞ വർഷത്തിനും കാട്ടി നല്ലൊരു മെച്ചമുള്ള ഒരു വർഷവും കൂടി ആയിരിക്കട്ടെ കേട്ടോ. അപ്പം എന്താ പറയുക, കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷത്തിന് ഇത്തിരി പൂക്കുറ്റിയും മത്താപ്പൊക്കെ ഏട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബീഫ്, അത് അന്നത്തെ രാവിലത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. കുറച്ച് ബീഫ് മേടിക്കണം, കുറച്ച് ഉള്ളിയൊക്കെ നേരാക്കി വെച്ച് ഏട്ടൻ മേടിക്കാൻ പോയിട്ടേ ഉള്ളൂ. ഞാനപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്ക് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാമല്ലോ. അപ്പം ഞാൻ എന്തായാലും ഒരു 3 സവോളയും കുറച്ച് കൂടുതൽ ഞാൻ കൊച്ചുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കണത്. അതാകുമ്പോൾ ടേസ്റ്റ് കൂടുതലുണ്ടാവും. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാവരും വെക്കില്ല അതേപോലെ തന്നെ, പക്ഷേ ഡിഫറെൻറ്റ് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും അല്ലേ വെക്കുക, എങ്ങനെ വേണമെങ്കിലും വെക്കാമല്ലേ. ഞാനപ്പോൾ എന്തായാലും ഒരു 2 തക്കാളി 3 തക്കാളി എടുത്ത്, പക്ഷേ 2 എണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബീഫ് എത്തിയപ്പോഴേക്ക് അത്യാവശ്യം ഇത്തിരി മൂത്തതൊന്നുമല്ല കേട്ടോ, അത് നമുക്ക് അറിയാമല്ലോ ഇത്തിരി മൂത്താണെങ്കിൽ വേവ് കൂടുതലുണ്ടാവും. ഇതിപ്പോൾ ഇത്തിരി കുറച്ച് അമ്മനാണ് കേട്ടോ. അപ്പോൾ ഇത് മേടിച്ചിട്ട് കുറേ ആയിട്ട് സംഭവം നമ്മളിപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടുണ്ടോ ബീഫ് മേടിച്ചിട്ട് തന്നെ. പക്ഷെ അത്ര കാര്യമായിട്ടില്ല. ഏട്ടയ്ക്ക് നല്ല താല്പര്യം ബീഫിനോട്, ഞാൻ കൂടുതലത് മേടിക്കണ്ടെന്ന് പറയും. അങ്ങനെ അപ്പം അതിനുള്ളതൊക്കെ ഏട്ടൻ എന്നെ കുറച്ച് അരിയാനൊക്കെ സഹായിച്ച്, ഈ ഉള്ളിയൊക്കെ അരിയാനൊക്കെ ഏട്ടനെ സഹായിച്ചു കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ ഞാൻ രണ്ടെണ്ണം കീറിയിട്ടു. പിന്നെ എന്താ പറയുക, കുറച്ച് ഇതാ ഉള്ളിയും ഒരു പ്ലേറ്റിൽ അരിഞ്ഞിട്ടുണ്ട്. ഇത് അത്യാവശ്യം തൊങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇതാ ഉള്ളി ഇതുപോലെ ചോപ്പറിലിട്ട് അരിഞ്ഞതായിട്ടുണ്ട്. അപ്പം ഈ പരുവത്തിലാക്കിയിട്ട് മുറിക്കാൻ നോക്കിയിട്ടോ, പക്ഷേ എനിക്ക് അങ്ങനെ കിട്ടണില്ല അരിയാൻ. ആദ്യമൊക്കെ കിട്ടി, പിന്നെ അങ്ങോട്ട് കിട്ടണില്ല. പിന്നെ ഞാൻ ഈ പരുവത്തിലാക്കിയിട്ട് പിള്ളേർക്ക് വറുത്ത് കൊടുക്കാമല്ലോ പറഞ്ഞിട്ട് അപ്പം ഏട്ടൻ പറഞ്ഞു അവിടെ വെച്ച് ഞാൻ വന്നിട്ട് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏട്ടൻ വരുമ്പോഴേക്ക് എന്തായാലും കുറച്ച് അരിഞ്ഞ് പിള്ളേർക്ക് വറുത്ത് കൊടുക്കാമല്ലോ, ഒരു ഇത് ഫ്രൈ പോലെ ആക്കാമല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഒരു നാരങ്ങ പിഴിഞ്ഞത്, ഗരം മസാല, മീറ്റ് മസാല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി തിരുമ്പിട്ടോ ഈ സാധനം ബീഫ്. എന്നിട്ട് ചെറുതാക്കി കനം കുറഞ്ഞിട്ടാണ് കേട്ടോ നീളത്തിലരിഞ്ഞത്. എന്നിട്ടത് എന്താ പറയുക, ബീഫിൻ്റെ ഐറ്റംസ് ആകണ വരെ ഇതങ്ങനെ തന്നെ നിന്നു. ഏട്ടൻ ഇത് മുറിച്ച് കഴിയാൻ ഒരുപാട് സമയമുണ്ട്. ഞാൻ കട്ടിങ് ബോർഡിൽ വെച്ചിട്ടാണ് അരിഞ്ഞത്. ഏട്ടൻ ആ എന്താ പറയുക തേങ്ങ ചിരണ്ടണില്ലേ അതിൽ വെച്ചിട്ടാട്ടോ എനിക്ക് അരിഞ്ഞെന്ന്. ഏട്ടൻ പിന്നെ അപ്പോഴേക്ക് ഇതൊക്കെ കണ്ടോ നല്ല അടിപൊളി സെറ്റായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടോ കുറേ നേരം വെച്ച് ഇരുന്നു. പിന്നെ ഞാൻ ചെറിയൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ വറുത്തെടുത്തു കേട്ടോ. അത് വേഗം വെന്തൊക്കെ കിട്ടുന്നുണ്ടോ, കാരണം ഒരുപാട് മൂത്ത ഇറച്ചിയല്ല. പിന്നെ ഒന്നാമത് ചെറുതാക്കിയിട്ടല്ലേ നമ്മൾ അരിഞ്ഞത്, അത് കാരണം ഏട്ടൻ പറഞ്ഞു വേവിച്ചിട്ടിടുക അപ്പോൾ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കട്ടിയിലല്ലോ നൈസായിരിക്കും, എന്ത് പിന്നെയും സിമ്മിലിട്ടിട്ടാണ് ഒന്നും കൂടി വേവിക്കണത് തന്നെ കേട്ടോ.
എണ്ണയിൽ അത്യാവശ്യം ഒരുപാട് എണ്ണയൊന്നും വേണ്ട, എണ്ണ കുളിക്കണ എണ്ണയൊന്നും വേണ്ട, ഇത്തിരി നമ്മൾ മീൻ വറക്കില്ല അങ്ങനത്തെയൊക്കെ അത്രയും മതി കേട്ടോ. അത് പിന്നെ ഞാൻ ബീഫ് ഏട്ടനെല്ലാം മുറിച്ച് തരുമ്പോഴേക്ക് ഞാൻ പിന്നെ ഇതെടുത്ത് പതുക്കെ ആ അടുപ്പിലോട്ട് മാറ്റിയിട്ടോ. കാരണം അതിൽ ചെറിയ തീയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൽ കിടന്ന് നന്നായി മൊരിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് വെറുതെ കഴിക്കാമല്ലോ അതുവരയ്ക്ക്. അപ്പം കറിയാകുമ്പോഴേക്ക് ഇത് കഴിക്കാമല്ലോ പറഞ്ഞിട്ട് ഇത് വേവിക്കാൻ വേണ്ടി വെച്ചാണ്. അപ്പോഴേക്ക് അതിനുള്ളത് കറിക്കുള്ള ഏട്ടൻ അരിഞ്ഞ് തരുമ്പോഴേക്ക് വേറെ ഉള്ളതൊക്കെ എല്ലാം ഉള്ളി അരിഞ്ഞ് സവോള അരിഞ്ഞ് എല്ലാം സെറ്റാക്കി തന്നു. പിന്നെ ഇത് കുറച്ച് ഉള്ളി നമ്മൾ മേലേക്കൂടി ഇട്ടതാട്ടോ. ഒരു എന്താ പറയുക, ഈ ബീഫായി വരുമ്പോഴേക്ക് അതും കൂടി നല്ല മൊരിഞ്ഞ് സെറ്റായി തന്നെ ഒരു പകുതി മുക്കാൽ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിയും കൂടി കിടന്നാവുമ്പോൾ വേഗം ഒരു നല്ലൊരു ടേസ്റ്റും ഇതൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ അതെന്തായാലും വേറെ അടുപ്പിലേക്ക് മാറ്റിട്ട് കുക്കറിലാണ് കേട്ടോ ഞാൻ ബീഫ് വെക്കണത്. കാരണം ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ, അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഞാനപ്പോൾ ഉരുളിയിൽ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാവുമ്പോൾ എന്തായാലും ബീഫ് വിസിൽ അടിച്ച് വേകണം, അല്ലാണ്ടിരുന്നാൽ നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവാണ്. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനെ വേവിക്കും കേട്ടോ. അടുപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉരുളിയിൽ വേവിക്കാമല്ലോ. അപ്പോൾ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് എണ്ണ ഒഴിച്ചിട്ട് കേട്ടോ. അത് മൂത്ത ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ല, അത് പിന്നീടാണ് കേട്ടോ ഇടണത്. നമ്മുടെ കൊച്ചുള്ളിയും സവോളയും അരിഞ്ഞു വെച്ച മുളകില്ലേ അതും കൂടി ഇട്ട് നന്നായി വഴറ്റി. അപ്പോഴേക്ക് നമ്മുടെ കണ്ടോ ബീഫിൻ്റെത് ഇത് സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായി വറുത്ത് നല്ലൊരു ഇതായിട്ട് വന്ന് കലകലാന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു കേട്ടോ. ആ സമയത്താണ് കേട്ടോ നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം തന്നെ ഇടുമ്പോഴേ അത് അടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മളതിങ്ങനെ ഇളക്കുമ്പോൾ, അപ്പോൾ ഇപ്പം ആകുമ്പോൾ അതും ഇതും കൂടി വേഗം ആയി കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് നല്ലൊരു പച്ചമണം ഇഞ്ചിൻ്റെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ഇതായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. മുളക് പൊടി ആദ്യം ഞാൻ മുളക് പൊടിയായിട്ടാണ് ഇടുന്നത്. കാരണം അതിങ്ങനെ ഒന്ന് ഇളക്കി വരുമ്പോഴേക്കും അത് നന്നായിട്ട് മൂത്ത് കളറൊക്കെ വരും. പിന്നെ ഇട്ടത് മഞ്ഞൾപ്പൊടി കേട്ടോ. എല്ലാവർക്കും ഓരോരുത്തർക്ക് എരിവിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ. അത് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇത്തിരി കൂടുതൽ വേണം ബീഫായ കാരണം. ഇത് പെരിഞ്ജീരകപ്പൊടി കേട്ടോ. ഇത് കുരുമുളക് പൊടി കേട്ടോ. ഇത് മേടിച്ചപ്പോൾ ഞാൻ എന്താ പറയുക അതിന് വേണ്ടി പൊടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. കുറച്ചെടുത്ത് മിക്സിയിൽ പൊടിച്ചതായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നമുക്ക് എന്താ പറയുക അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. കുറേ നേരം ഇളക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് തക്കാളി പേസ്റ്റാക്കി വെച്ചത് ഇടുക കേട്ടോ.
കുഞ്ഞു കുഞ്ഞു അരിഞ്ഞൊന്നുമില്ല, അരിഞ്ഞിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ചോപ്പറുള്ള കാരണം ഇങ്ങനെ ഇട്ടതാ. അതാവുമ്പോൾ എല്ലാം കൂടി മിക്സായിട്ട് ഇതാ എനിക്ക് ഭയങ്കര ഇതാട്ടോ. അതും കൊണ്ട് അങ്ങനെ ഇതാക്കി. എന്നാൽ ഒരുപാട് ജ്യൂസി അല്ല, എന്നാൽ തരി തരിന്ന് കിടക്കണ്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില, എനിക്ക് കറിവേപ്പില ഒരു വീക്ക്നെസ് ആട്ടോ, ഞാൻ കൂടുതലിടും കറികളിൽ. ഞാൻ ഒത്തിരി അല്ല കേട്ടോ, എന്നാലും നല്ലതല്ലേ. എന്നിട്ട് കുറച്ച് ഗരം മസാല ലാസ്റ്റാട്ടോ ഇട്ടത്. അത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരില്ലേ, ഇളക്കി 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 എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ബീഫിൽ കഴുകി വെച്ച ബീഫ് ഇടുക കേട്ടോ. ഞാൻ കുറച്ച് ആദ്യം ഇട്ടിട്ട് അതിന് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് പിന്നെയും രണ്ടാം പ്രാവശ്യം ഇടും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഇട്ടത്. അല്ലെങ്കിൽ ഒന്നായിട്ടിട്ട് ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെ എന്താ പറയുക, കുഴിയുള്ള കുക്കറായ കാരണം നമുക്ക് ഉരുളി വയ്ക്കണമെങ്കിൽ കുഴപ്പം, നല്ല വട്ടുള്ള പാത്രമൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിങ്ങനെ എല്ലാം കൂടി അടിയോടുകൂടി ഇളകി വരണ്ടേ, അത് കാരണം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഗ്രേവി എങ്ങനെ ഉണ്ടാകുക നോക്കാം. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. പിന്നെ ഒന്നാമത് ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങും, അത്യാവശ്യം വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാൻ എന്തായാലും അപ്പത്തിന് വേണം. അപ്പോൾ ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ടാണ് കേട്ടോ വെക്കണത്. ഒത്തിരി ഇല്ലെങ്കിൽ അത്യാവശ്യം ഗ്രേവി ആയിട്ടാണ് വെക്കണത് തന്നെ. അപ്പം നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ് നമ്മൾ ഈ സമയത്താട്ടോ ഇവിടെ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഈ സമയത്ത് ഇടണം, വേവിക്കുമ്പോൾ ഇടണം. അല്ലെങ്കിൽ ആ സമയത്ത് ഇട്ടാൽ തന്നെ നന്നായി പിടിക്കുള്ളൂ കേട്ടോ. ആ ബീഫിലോട്ട് പിടിക്കുള്ളൂ. അല്ലാണ്ടിരുന്നാൽ ഒരു ഉപ്പൊന്നും അങ്ങനെ പിടിക്കില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ചുടുവെള്ളം കേട്ടോ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ചുടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഒരുപാട് വെള്ളം കൂടരുത്. നമ്മളിപ്പോൾ എങ്ങനെ ഗ്രേവി ഇരിക്കണോ അതേപോലെ ആയിരിക്കും വെന്ത് കഴിഞ്ഞാൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയ സവോളയും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടിയിട്ട് ഈ ഇത്രയും നമ്മൾ എന്താ പറയുക, ഞാൻ ആറ് വിസിലോടെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടി അങ്ങനെ വെന്ത് ഇതായിട്ട് വരില്ല. അപ്പോൾ നല്ല ഒരു ഇതാട്ടോ. ഞാനപ്പോൾ എന്തായാലും ഇത് അടച്ച് വയ്ക്കാൻ പോകണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടിയോടുകൂടി ഇളക്കണം. കാരണം ഉള്ളിയൊക്കെ അടിയിലുള്ള കാരണമാണ് കേട്ടോ. എന്നിട്ട് ഇളക്കിയിട്ട് ഈ പരുവം തന്നെ മതി. എന്നിട്ട് ഞാൻ കുക്കർ അടച്ച് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കറി ഇത് എവിടെ എവിടെ ശരിയായിട്ടില്ല കേട്ടോ. നമ്മളതിന് വിസിലൊക്കെ വന്നാലേ ശരിയാകുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും മക്കളെ അവിടെ ഒറ്റയ്ക്കാണ്, കാരണം ഫ്രണ്ടിൽ തന്നെ കേട്ടോ ഊഞ്ഞാലിൽ കളിയാണ്. കാരണം നമ്മൾ അടുക്കളയിൽ കയറിയാൽ വേഗം പെട്ടെന്നൊന്നും അവിടെ പോയി നോക്കില്ലല്ലോ. അതാ എനിക്ക് വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
എയറൊക്കെ പോയിട്ടുണ്ട്. ഞാനപ്പോൾ തുറന്നപ്പോൾ ദൈ പരുവായി കിടക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞൊന്നാമത് ബീഫിൽ ഒരുപാട് നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എണ്ണയൊക്കെ കുറച്ച് ഒഴിച്ചിട്ടൊക്കെ ബീഫ് വെക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയണത് കേട്ടിട്ടുള്ളത്. കാരണം എണ്ണ ഒഴിച്ച ടേസ്റ്റിനാണ്, പക്ഷേ ബീഫിൽ നിന്ന് തന്നെ നമുക്ക് എണ്ണ നെയ്യ് പോലെ ഇറങ്ങണ കാരണേ. അപ്പം കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക, അധികം ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. കഴിക്കാൻ പാടില്ല കേട്ടോ, ശരിയാട്ടോ. അപ്പം ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ ഗ്രേവി. നമുക്ക് എന്താ പറയുക, പൊറോട്ടേൻ്റെ ഒപ്പം അപ്പത്തിൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പം എല്ലാത്തിൻ്റെ ഒപ്പം നല്ല കോമ്പിനേഷൻ കേട്ടോ. പിന്നെ ഞാൻ തേങ്ങാക്കൊത്ത് കുറച്ച് ഇതുപോലെ അരിഞ്ഞ്, ഈ തേങ്ങാക്കൊത്തില്ലാണ്ട് എന്ത് ബീഫ് കറിയില്ലേ. അപ്പോൾ കുറച്ച് തേങ്ങ ഇതുപോലെ ഇത്ര വലിപ്പത്തിലാക്കിയിട്ട് അരിഞ്ഞിട്ട് കനം കുറഞ്ഞിട്ട് ഇതുപോലെ ആക്കി വറുത്തെടുത്ത് പിന്നെ കറിവേപ്പില അതും കൂടി ഇട്ട് കുറച്ചൊന്ന് വതക്കി എന്താ പറയുക മൊരിഞ്ഞ ഒരു ഇതായിട്ട് ഞാൻ ബീഫിലോട്ട് ഇടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. എങ്ങനെ കുക്കർ ബീഫെന്നോ എന്ത് വേണമെങ്കിലും പേരിടാം, പക്ഷെ എനിക്ക് ഭയങ്കര എന്താ പറയുക അതിൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് കുക്കർ ബീഫ് എന്ന് പേരിടാം കേട്ടോ. ഞാൻ എന്നിട്ട് ഇതിൽ ഇട്ടിളക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം ആ എണ്ണ ഇതിലോട്ട് ഒഴിച്ചില്ല. എന്നിട്ട് പിന്നെ ഞാൻ ആ എണ്ണ മാറ്റിയിട്ട് ചീനച്ചട്ടിയിലോട്ട് തന്നെ ഒഴിച്ചു കേട്ടോ ബീഫ് കറി. അപ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ സൗകര്യമുണ്ടല്ലോ. ഇതാകുമ്പോൾ അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ സൂപ്പറാട്ടോ. ഇങ്ങനെ നിങ്ങൾ കുക്കറിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നല്ല കോമ്പിനേഷനാണ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്, ഏട്ടന് ഇഷ്ടമായിട്ടുണ്ട്. ഇത് ഇന്നും കൂടി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ചാറൊക്കെ അങ്ങോട്ട് നമ്മളൊന്നും കൂടി ചൂടാക്കുമ്പോഴേ നന്നായിട്ട് വറ്റി വരും. പിന്നെ നമുക്ക് ഉണക്കിയ പോലെ എടുക്കാം, കാരണം നന്നായിട്ട് ഉണക്കി വരും. ഇത് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇതുണ്ട്. ഇതിങ്ങനെ ഞാൻ ചീഞ്ചട്ടിയിലോട്ട് മാറ്റി. അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ കുറഞ്ഞിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്.
ഇതാണ് കേട്ടോ അപ്പം. ഞാനിത് അരി ഇടണമെന്നും കാണിക്കണില്ല, എല്ലാവർക്കും അപ്പം ഉണ്ടാക്കാൻ അറിയുമല്ലോ. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒന്ന് കയ്യിലും കൊണ്ട് ചുറ്റിക്കുക, അല്ലെങ്കിൽ വെറുതെ ഒന്ന് നമ്മൾ ആ പാനിൻ്റെ ആ കടയിൽ പിടിച്ച് ഒന്ന് ഇതിങ്ങനെ ഒന്ന് ഇളക്കി അതങ്ങോട്ട് പരന്ന് വരും. അപ്പോൾ ഇങ്ങനെ നിറയെ ഹോൾസൊക്കെ ആയിട്ട് മറിച്ചിടില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.